ഹലോ, ഈ വീഡിയോയിൽ നമ്മൾ കറന്റ് ആസ്തി എൻട്രി ചെയ്യുകയായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ ആസ്തി ഇനിയും ബാക്കിയുണ്ട്. ഞങ്ങൾ അത് ബാങ്ക് അക്കൗണ്ടിൽ എഴുതി, കയ്യിൽ പണമുണ്ടായിരുന്നു. ഇനി നമുക്ക് സ്ഥിര നിക്ഷേപവും മറ്റ് എൻട്രികളും നോക്കാം. നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻ കാണാം. ആദ്യം നമുക്ക് സ്ഥിര നിക്ഷേപത്തെക്കുറിച്ച് നോക്കാം. നിങ്ങളുടെ സി എൽ എഫിൽ ഏതെങ്കിലും ഫിക്സഡ് ഡിപ്പോസിറ്റ് എൻട്രി ഉണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് എൻട്രി നടത്താം. നമ്മുടെ സി എൽ എഫിൽ ഒരു എൻട്രി ഉണ്ടെങ്കിൽ ഞാൻ അത് ചെയ്യും. നിങ്ങൾ ഇവിടെ I F S C code നൽകണം. സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ബാങ്കും ബ്രാഞ്ചും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാൻ കഴിയും. തീയതി: നിക്ഷേപം നടത്തിയ തീയതിയിൽ മാർച്ച് മുപ്പത്തിയൊന്നിന് നിങ്ങൾ അത് സ്വീകരിക്കും. ഞങ്ങൾ അമ്പതിനായിരം രൂപയുടെ സ്ഥിര നിക്ഷേപം നടത്തിയിട്ടുണ്ട്. നിങ്ങൾ റൈറ്റ് ക്ലിക്ക് ചെയ്യണം. പച്ച ടിക്ക് ക്ലിക്ക് ചെയ്തതിനുശേഷം മാത്രമേ നിങ്ങളുടെ എൻട്രി സേവ് ചെയ്യപ്പെടുകയുള്ളൂ. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സ്ഥിര നിക്ഷേപ തുക ലാഭിക്കപ്പെടും. നിങ്ങൾക്ക് ഈ രീതിയിൽ പ്രവേശിക്കാൻ കഴിയും. നമുക്ക് തിരിച്ചു പോകാം. ഇപ്പോഴത്തെ ആസ്തി നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. അംഗം എസ് എച്ച് ജിക്കുള്ള ലോൺ ഇതാ. ഗ്രൂപ്പിന്റെ ചില ഘട്ടങ്ങളിൽ സി എൽ എഫ് അംഗങ്ങളും ഉള്ളതിനാൽ അംഗങ്ങൾക്ക് ഇവിടെ വായ്പ ഓപ്ഷൻ ലഭിക്കും. അതിനാൽ ഈ ഓപ്ഷനുകൾ നൽകിയിരിക്കുന്നു. നിങ്ങളുടെ സി എൽ എഫിൽ നിന്ന് ഒരു പിജിക്കോ ഗ്രൂപ്പിനോ വായ്പ നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രവേശിക്കാം. ഇതാ ലോൺ, അത് ലോൺ, അത് നിങ്ങൾ ഇവിടെ നൽകുക. നന്ദി.